ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഉപ്പേരിയുടെ റെസിപ്പി നോക്കാം കേട്ടോ. അതിനുവേണ്ടി ഇവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി ഉപ്പേരി വെക്കുന്നത് ഇതാ മുതിര വെച്ചിട്ടാണ് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ നോക്കുന്നത്. മുതിര നന്നായിട്ടൊന്ന് വറുത്ത് കഴുകിയെടുത്തതാണ്. ഇനി വറുക്കാതെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. കുറച്ച് നേരം വെള്ളത്തിലിട്ടൊന്ന് വെച്ച് കഴുകിയെടുത്താൽ മതി. ഇനി നമുക്കിത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ മുതിരയിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തു. ഒന്ന് നല്ല പോലെ വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി രണ്ട് മൂന്ന് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. അത് ഓരോ കുക്കറിനും വ്യത്യസ്തമായിരിക്കും എത്ര വിസിൽ വരണമെന്നുള്ളത്. അത് നിങ്ങളടുത്തുള്ള കുക്കറിനനുസരിച്ചൊന്ന് വേവിച്ചെടുക്കുക. അപ്പൊ നമ്മൾ ഗ്യാസിലോട്ട് വെച്ചിട്ട് ഒരു മൂന്ന് വിസിലോളം വന്നിട്ടുണ്ട്. മുതിര പാകത്തിനൊന്ന് വേവായി വന്നിട്ടുമുണ്ട്. കറക്റ്റായിട്ട് വെന്ത് വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. അതിനുവേണ്ടി ഗ്യാസിലോട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വെളിച്ചെണ്ണ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പൊ വെളിച്ചെണ്ണ ഒന്ന് നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഒരു മൂന്ന് വറ്റൽ മുളക് പൊട്ടിച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മുതിര ഇതിലോട്ട് ചേർക്കാം. ഇനി എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ മുതിര ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പേരിന്നോ മെഴുക്ക് പുരട്ടിന്നോ ഒക്കെ പറയാം. ഞങ്ങളിവിടെ ഉപ്പേരി തോരന് എല്ലാം ഒന്ന് തന്നെയാണ്. തേങ്ങ ഇടുന്നതിനും അല്ലാത്തതിനൊക്കെ ഉപ്പേരി തന്നെയാണ് പേര് പറയാ. മുതിരയുടെ ആരോഗ്യ ഗുണങ്ങളെ കുറിച്ചൊന്നും പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ അല്ലേ. ശരീരത്തിന് ചൂടാണെങ്കിലും മഴക്കാലത്തൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കേണ്ട ഒന്നാണ് മുതിര ആയിട്ടുള്ള വിഭവങ്ങൾ. അപ്പോൾ അതുപോലെ ഈ ഒരു ഉപ്പേരി എന്ന് പറയുന്നത് നമ്മുടെ ചോറിന് മാത്രമല്ല, വൈകുന്നേരത്തെ നാല് മണിക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. കൂടെ ഒരു അല്പം മധുരം ചേർത്തിട്ടുള്ള കട്ടൻ ചായയും കൂടെ ആണെങ്കിൽ സൂപ്പറായിരിക്കും, അടിപൊളിയായിരിക്കും, അത്രയും ടേസ്റ്റിലാണ്. അപ്പോൾ ഇനിയിപ്പോൾ മഴക്കാലമൊക്കെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും മുതിര കൊണ്ട് പല പല വിഭവങ്ങൾ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇതുപോലൊന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചാനലിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ഒന്ന് തന്നേക്കണേ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഓർക്കണേ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, thank you.